നമസ്കാരം. യേശു ക്രിസ്തു വെള്ളത്തിന് മീതെ നടന്ന ഗലീലി കടലിൽ നിന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെടുത്ത ഒരു വള്ളത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഇത് യേശു ക്രിസ്തു ഉപയോഗിച്ചിരുന്ന വള്ളമാണ് എന്നാണ് ചിലർ വാദിക്കുന്നത്. ഇതൊരു വലിയ വള്ളമാണ്. ഇതിലേതാണ്ട് പന്ത്രണ്ടോളം പേർക്ക് സഞ്ചരിക്കാം എന്നാണ് കരുതപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് പുരാവസ്തു ഗവേഷകർക്ക് ഈ വള്ളം കിട്ടിയത്. അന്ന് ഈ ഗലീലി മേഖലയൊക്കെ തന്നെ വലിയ തോതിലുള്ള വരൾച്ച വ്യാപിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ചെളിയിൽ നടത്തിയ ഗവേഷണങ്ങൾക്കിടയിലാണ് വലിയ ഇരുമ്പാണികൾ കണ്ടെത്തിയത്. ഇത് കൂടുതൽ പര്യവേഷണങ്ങൾക്ക് വിധേയമാക്കിയപ്പോഴാണ് ഇതൊരു വള്ളത്തിൻ്റെ അവശിഷ്ടം കണ്ടെടുക്കുന്നത്. ഇത് ഒന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച വള്ളമാണ് എന്നാണ് ഗവേഷകർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഇത് യേശുക്രിസ്തു നടത്തിയ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിലൊന്നായ ഈ വെള്ളത്തിന് മീതെ നടന്ന കൊടുങ്കാറ്റിനെ ശമിപ്പിച്ച കഥയുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ഒരു വിഭാഗം ഈ ബൈബിൾ വിദഗ്ധന്മാർ ഇപ്പോൾ വാദിക്കുന്നത്. എന്നാൽ യേശുക്രിസ്തു സഞ്ചരിച്ചത് ഈ ഒരു വള്ളത്തിൽ തന്നെയാണ് എന്നതിനുള്ള യാതൊരു തെളിവുകളും ഇപ്പോഴും ലഭ്യമല്ല. മാത്രവുമല്ല, അക്കാലത്ത് ഈ മേഖലയിൽ ഏതാണ്ട് അറുന്നൂറോളം വള്ളങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ വള്ളം നിർമ്മിച്ചിരിക്കുന്നത് വളരെ വില കുറഞ്ഞ തടികൾ കൊണ്ടാണ് എന്നും ഇതിൻ്റെ അറ്റകുറ്റപ്പണി നടത്തിയിരിക്കുന്നതൊക്കെ തന്നെ വളരെ നിലവാരം കുറഞ്ഞ രീതിയിലാണ് എന്നുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു പക്ഷേ അന്നത്തെ മീൻപിടുത്തക്കാർ ഉപയോഗിച്ചിരുന്ന വള്ളമായിരിക്കാം എന്നാണ് ഗവേഷകർ കരുതുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച കൃത്യമായ വിവരം ആർക്കും ഇനിയും ലഭ്യവുമല്ല. ഏതായാലും ഗലീലി കടലിന് സമീപമുള്ള ഒരു പുരാവസ്തു കേന്ദ്രത്തിലാണ് ഇപ്പോൾ ഈ വള്ളം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇത് കാണുന്നതിനായി വിശ്വാസികളും അതുപോലെ ചരിത്ര ഗവേഷകരുമായ നിരവധി പേരാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വള്ളത്തിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് ഇപ്പോഴുള്ളത്. ഏതാണ്ട് പതിനാറോളം വർഷമെടുത്താണ് ഈ വള്ളത്തെ ഇത്തരത്തിലുള്ള പരീക്ഷിക്കുന്നതിനുള്ള ഏർപ്പാടുകൾ പുരാവസ്തു ഗവേഷകർ നടത്തിയത്. അതേ തുടർന്നാണ് ഇതിനെ യേശുവിൻ്റെ വള്ളം എന്നാണ് പൊതുവെ വിളിക്കപ്പെടുന്നത്. എന്നാൽ അദ്ദേഹം അത് ഉപയോഗിച്ചിരുന്നു എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് ഇനിയും ആർക്കും യാതൊരു വ്യക്തതയുമില്ല. എങ്കിലും അന്നത്തെ കാലഘട്ടത്തിൽ നിർമ്മിച്ച രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചൊരു വള്ളത്തിൻ്റെ അവശിഷ്ടമെന്നുള്ള ചരിത്രപരമായ പ്രാധാന്യം കൂടി ഇതിനുണ്ട്. എങ്കിലും വിശ്വാസികൾ പലരും പറയുന്നത് ഇത് ക്രിസ്തുവിന് ഉപയോഗിച്ചിരുന്ന വള്ളമാണ് എന്ന് തന്നെയാണ്. ഏതായാലും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഗലീലി കടലിൽ യേശുക്രിസ്തു നടത്തിയ ആ വലിയ അത്ഭുത പ്രവൃത്തിയുടെ സ്മരണയുമായി ഒരുപക്ഷെ ബന്ധപ്പെട്ട് ഇതിനെ ആളുകളൊക്കെ തന്നെ വളരെ ദിവ്യമായ ഒരു വള്ളമായിട്ടാണ് കണക്കാക്കുന്നത്. അത്തരത്തിലും നിരവധി വിശ്വാസികൾ ഈ വള്ളം കാണാനായി എത്തുന്നുണ്ട്. എന്നാൽ ചരിത്ര ഗവേഷകരും പുരാവസ്തു ഗവേഷകരുമൊക്കെ തന്നെ ഈ വള്ളത്തെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ ഗവേഷണങ്ങൾ ഇപ്പോഴും മുഴുകിയിരിക്കുകയാണ്. പക്ഷേ അതേക്കുറിച്ച് കൃത്യമായ വിവരം ഇന്നും ലഭ്യമായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ആദ്യ വള്ളം കണ്ടു കിട്ടിയതിന് തൊട്ട് പിന്നാലെ അതിഭയങ്കരമായ തോതിലുള്ള മഴ വന്നിരുന്നു. രണ്ട് വർഷത്തെ വരൾച്ചയ്ക്ക് ശേഷമാണ് ഗലീലിയിൽ പിന്നെ മഴയുണ്ടായത്. ആ മഴയിൽ ഈ വള്ളത്തിൻ്റെ അവശിഷ്ടങ്ങൾ വീണ്ടും മുങ്ങിപ്പോവുകയായിരുന്നു എന്നും വീണ്ടും പര്യവേഷണം നടത്തിയാണ് ഈ വള്ളം പുറത്തെടുത്തത് എന്നുമാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വള്ളത്തിൻ്റെ സമീപത്ത് നിന്ന് അന്ന് പാചകത്തിന് ഉപയോഗിക്കുന്ന ഒരു പാത്രവും ഒരു വിളക്കുമെല്ലാം കണ്ടെത്തിയിരുന്നു. ഇതൊക്കെ തന്നെ സൂചിപ്പിച്ചിരുന്നത് ഒരുപക്ഷെ ഇത് മത്സ്യബന്ധന തൊഴിലാളികൾ ഉപയോഗിച്ചിരുന്ന വള്ളമായിരുന്നിരിക്കാമെന്നാണ്. രാത്രികാലങ്ങളിൽ അവർ മീൻപിടുത്തത്തിനും മറ്റും പോകുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കാനും അതുപോലെ വെളിച്ചം കാണാനുമൊക്കെ ഉപയോഗിച്ചിരുന്ന വിളക്കുമാണ് ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത് എന്നാണ്. എന്തായാലും സുവിശേഷകർ പറയുന്ന പല കാര്യങ്ങളുമായി ഇതിനേറെ ബന്ധമുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നാളെ ഒരു കാലത്ത് ഇത് ക്രിസ്ത്യാനി ഉപയോഗിച്ചിരുന്ന വള്ളം തന്നെയാണ് എന്ന് വ്യക്തമായ രീതിയിലുള്ള തെളിവുകൾ ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് ചരിത്ര ഗവേഷകരും അതുപോലെ വിശ്വാസികളും.